Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കരുളായി വാരിക്കൽ സ്വദേശി ചെലെകൊടൻ ശിഹാബ് മരണപ്പെട്ടു.
ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് തലയിൽ രൂപപ്പെട്ട മുഴ നീക്കം ചെയ്യാൻ ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി ആവശ്യമായ പതിനഞ്ച് ലക്ഷത്തോളം രൂപ കണ്ടെത്താൻ നാട്ടുകാരുടെയും സഹപാഠികളുടെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഫണ്ട് കണ്ടെത്താൻ ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെ നടത്തിയിരുന്നു. ഇതിലൂടെ സ്വരൂപിച്ച തുകയാണ് ഓപ്പറേഷനായി വിനിയോഗിച്ചത്. ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടും അസുഖം മൂർച്ഛിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് മരണം സംഭവിച്ചത്. കരുളായിലെ ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായിരുന്നു ശിഹാബ്. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.